ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ചേട്ടനും കവിയും നിർമ്മാതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ തമ്മിലുള്ള സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച്. സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആത്മബന്ധം തന്നെ പറയാം. അവർ തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. സെയിം ഏജാണ്, പക്ഷേ ജയൻ ചേട്ടൻ ശ്രീകുമാരൻ തമ്പിച്ചേട്ടനെ ചേട്ടാന്നാണ് വിളിക്കൽ. അതായത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ 78-ൽ എടുത്ത ബിഗ് ബഡ്ജറ്റ് ചിത്രമായ ജയിക്കാനായി ജനിച്ച ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ ജയിക്കാനായി ജനിച്ചവനിൽ ജയൻ ചേട്ടൻ ഒരു വില്ലൻ റോൾ കൊടുത്തു. അവിടുന്നാണ് ജയനും ശ്രീകുമാരൻ തമ്പിച്ചേട്ടനുള്ള സുഹൃത്ത് ബന്ധം തുടങ്ങുന്നത്. നസീർ സാറ് പറഞ്ഞ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടനോട്, നല്ലൊരു ചെറുപ്പക്കാരനാണ്, നല്ല മര്യാദയുള്ള ചെറുപ്പക്കാരൻ, നിങ്ങൾ അടുത്ത പടങ്ങളെല്ലാം എടുക്കുമ്പോൾ അയാൾക്കൊരു ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ജയനെ അവിടെ നോട്ട് ചെയ്ത് വെച്ച്. പിന്നീട് 78 മധ്യത്തിൽ ജയൻ ചേട്ടൻ വില്ലനായിട്ട് അഭിനയിക്കുന്ന സമയത്താണ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ജയൻ ചേട്ടനെ നായകനാക്കിയിട്ട് ഏതോ ഒരു സ്വപ്നം എടുക്കുന്നത്. ഏതോ ഒരു സ്വപ്നത്തിൻ്റെ പോസ്റ്ററിൽ രവികുമാറിനായിരുന്നു പ്രാധാന്യം അന്നത്തെ കാലത്ത്. രവികുമാർ ജീൻസും ടീഷർട്ടും കൂളിംഗ് ഗ്ലാസ്സിലും വെച്ച് വലിയൊരു ഫോട്ടോ നായികയുടെ കൂടെ. തൊട്ടടുത്ത് സുകുമാരൻ തൊട്ട പ്രാധാന്യത്തിൽ രവികുമാർ കഴിഞ്ഞാൽ പിന്നെ ഒരു ബൈക്കിൽ ശീല ബാക്കിലിരുത്തിയിട്ട് പോകുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറം ഒരു സ്വാമിയുടെ ജയൻ്റെ ഒരു തല മാത്രം, വലിയ പ്രാധാന്യമൊന്നുമില്ല. അപ്പം നമ്മളെല്ലാം കരുതി ഇത് രവികുമാറിനാണ് നായകൻ, എൻ്റെ വിചാരം രവികുമാറാണ് നായകൻ എന്നാണ്. അതിന് മുൻപ് ഈ സിനിമയുടെ പാട്ട് റേഡിയോയിൽ വരുത്തുന്നുണ്ട്. ഏതോ ഒരു സ്വപ്നം എന്ന സിനിമയിൽ യേശുദാസ് പാടിയ പൂമാനം പൂത്തുലഞ്ഞു പൂവള്ളിക്കൂടിൽ എന്നൊരു പാട്ടുണ്ട്. പിന്നെ ശ്രീപദം വിടർന്ന സരസീരുദത്തിൽ ഉള്ളൊരു പാട്ട്. ഇതൊക്കെ രവികുമാർ സിനിമയിൽ പാടുന്ന എൻ്റെ ധാരണ. അങ്ങനെ പടം ഇറങ്ങി 2-3 ദിവസം കഴിഞ്ഞ സമയത്ത് ഞാൻ പടം കാണാൻ പോയി. രവികുമാറിൻ്റെ പടം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. സിനിമ കണ്ടു കൊടുക്കുമ്പോൾ എല്ലാം തകിടം മറിഞ്ഞ് രവികുമാറിന് അതിൽ മൂന്നാം സ്ഥാനമായിട്ടേ ഉള്ളൂ. അതിൽ ഒന്നാം സ്ഥാനം സുകുമാരന്, രണ്ടാം സ്ഥാനം ജയൻ ചേട്ടന്, മൂന്നാം സ്ഥാനം രവികുമാറിന്. ഈ പാട്ട് രണ്ടും ജയൻ ചേട്ടന്. അതിൽ രവികുമാറിനൊരു പാട്ടേ ഉള്ളൂ, നീ ചിരിച്ചാൽ പൂമുടിയിൽ അതിമധുരം. ആ ഒരു പാട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രവികുമാറിന് അതിലൊന്നും ചെയ്യാനില്ല. ആ സമയത്ത് രവികുമാർ നായകനായിട്ട് അഭിനയിക്കുന്ന സമയമാണ്. അവളുടെ രാവുകളിൽ സോമനും സുകുമാരനെല്ലാം ഉണ്ടായി രവികുമാറാണ് നായകൻ. അതുപോലെ മറ്റൊരു കർണനിൽ സോമേട്ടൻ്റെ കൂടെ തുല്യ റോളിൽ. ആ സമയത്താണ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ഇതിൽ രവികുമാറിനെ പറ്റിച്ച് ചെറിയ റോൾ കൊടുത്തിട്ട്. ഞാനെല്ലാം ആകെ നിരാശനായി. എനിക്ക് രവികുമാറിനെ ആ സമയത്ത് നസീർ സാറ് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള നടനാണ് രവികുമാർ. പിന്നെ വിൻസെൻ്റ്, സോമേട്ടെ, ഇതെല്ലാം എനിക്കിഷ്ടപ്പെട്ട നടന്മാർ. അപ്പോൾ രവികുമാറിൻ്റെ പടത്തിന് പോയി രവികുമാർ നായകനില്ലാ നടൻ നിരാശയായി. പിന്നെ ജനങ്ങൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ജയൻ നായകനാന്ന് പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറയുന്ന ആ പടം പൊട്ടാൻ തന്നെ കാരണം പടം വൻ പരാജയമായി, പോസ്റ്റർ അടിച്ച പൈസ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞ പടം പരാജയപ്പെടാൻ കാരണം ജയൻ വില്ലനായിട്ട് അഭിനയിക്കുന്ന സമയമായതുകൊണ്ട് ഈ സ്വാമി ക്ലൈമാക്സിൽ കൊള്ളസംഘത്തിൽ നിന്ന് കയറി വരുന്നിട്ട് ആൾക്കാർ ധരിച്ച്, അതുവരെ ക്ലൈമാക്സിൽ ഫൈറ്റ് കാണാൻ വേണ്ടിയിരുന്നു. സ്വാമിയാണെങ്കിലും ക്ലൈമാക്സിൽ ജയൻ വില്ലനായിരിക്കുന്നതാണ് ജനങ്ങൾ ധരിച്ചതെന്നാണ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അവർക്കെല്ലാം നിരാശയായി, വില്ലനല്ല സാധാരണ. അപ്പോൾ കുറേ ആൾക്കാർക്ക് തമാശ ജയൻ സ്വാമിയായിട്ട്. എടാ അതിൽ ജയൻ സ്വാമി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പടം പൊട്ടിയല്ലോ. പൊട്ടിയ സമയത്ത് ജയൻ ചേട്ടൻ ശ്രീകുമാരൻ തമ്പി ചേട്ടനടുത്ത് പറഞ്ഞ്, ചേട്ടാ നിങ്ങൾ ഈ സമാന്തര സിനിമ എടുക്കുന്ന സമയത്ത് എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല. കാരണം ശ്രീകുമാരൻ തമ്പി ചേട്ടൻ സമാന്തര സിനിമ എടുക്കുന്ന ആളാണ്. ചന്ദ്രകാന്തം, മോഹിനിയാട്ടം, പിന്നെ ഭൂഗോളം തിരിയുന്നു, ഏതൊരു സ്വപ്നത്തിലെ സമാന്തര സിനിമയാണ്. ആക്ഷൻ ഫിലിമിനോട് താല്പര്യമില്ല ശ്രീകുമാരൻ തമ്പി ചേട്ടന്. പക്ഷേ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആക്ഷൻ ഫിലിം എടുക്കും, കാരണം പണം വാരണമല്ലോ. ചട്ടമ്പി കല്യാണമെല്ലാം പിന്നെ ആക്ഷൻ ഫിലിമാണ്, CID film. അപ്പോൾ ജയൻ ചേട്ടൻ ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ പടം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ പടത്തിൽ അഭിനയിക്കാൻ കഴിയില്ല. കാരണം ഞാൻ സ്റ്റണ്ടില്ലാത്ത പടത്തിൽ അഭിനയിച്ച ഒരു മനുഷ്യൻ കാണൂല. ശ്രീകുമാരൻ തമ്പി ചേട്ടനോട് ജയൻ ചേട്ടൻ അങ്ങനെ തന്നെയെല്ലാം പറഞ്ഞു, ഒരു കുട്ടി കാണൂല ഞാൻ സ്റ്റണ്ടില്ലാത്ത പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു സ്റ്റണ്ടുള്ള ഫൈറ്റുള്ള പടം എടുക്കാം. അങ്ങനെ ശ്രീകുമാരൻ തമ്പിനെ നിർബന്ധിച്ചിട്ടാണ് ഈ പുതിയ വെളിച്ചം എടുത്തത്. പുതിയ വെളിച്ചം ഹിറ്റായി, ആക്ഷൻ ഫിലിം. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞു, അതിന് ശേഷമാണ് ഞാൻ ആക്ഷൻ ഫിലിമിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. അതുപോലെ എനിക്ക് ആക്ഷൻ ഇഷ്ടമില്ല. എന്നിട്ടും ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പിന്നീട് ഇടിമുഴക്കും, ഗാനം, വേനലിലൊരു മഴ, ഇതെല്ലാം സമാന്തര സിനിമ തന്നെ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ആ സമാന്തര സിനിമ വിട്ടിട്ടുള്ള കളിയില്ല. പക്ഷേ ജയൻ ചേട്ടനായിട്ടുള്ള ആത്മബന്ധത്തിൽ ഇതെടുത്ത് പിന്നീട് നായാട്ടെടുക്കാൻ തീരുമാനിച്ച്. അപ്പോൾ നായാട്ടെടുക്കുമ്പോൾ അതിൽ പ്രാണ്ട് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറയും, നായകനോളം പ്രാധാന്യമുള്ള വേഷമാണ് പ്രാണ്. അതുകൊണ്ട് മധുച്ചേട്ടൻ നമ്മൾ തീരുമാനിച്ച്. മധുച്ചേട്ടൻ പിന്നീട് തെറ്റി, പിന്നെ ഈ പ്രൊഡ്യൂസറായിട്ട് തെറ്റി, എം നാഗുവായിട്ട് അങ്ങനെ മാറി. പിന്നീട് ഈ ശക്തമായ കഥാപാത്രം ആരെടുക്കും എന്നുള്ള നിലയിലാണ് നസീർ സാർ അഭിനയിക്കുമെന്ന് ഇവർക്ക് സംശയം. അങ്ങനെ പേടിച്ച് പേടിച്ചിട്ടാണ് തമ്പിച്ചേട്ടൻ നസീർ സാറിനെ ഫോണിൽ വിളിച്ചത്. ആ ഫോണിൻ്റെ അങ്ങേ തലക്ക് നസീർ സാർ ഇത് കേട്ടിട്ട് പൊട്ടിച്ചിരിക്കുന്നല്ലോ, ആഹാ എന്ന് പറഞ്ഞിട്ട് ചിരിച്ച് നസീർ സാർ. കാരണം തമ്പിച്ചേട്ടൻ പറയുന്നത്, അന്ന് പേരുള്ള എല്ലാ സിനിമകളിലും നസീർ സാറിൻ്റെ പടത്തിൽ ചെറിയ വേഷങ്ങൾ അഭിനയിക്കുന്ന നടനാണ് ജയൻ ചേട്ടൻ, പ്രാധാന്യമില്ലാത്ത.
പക്ഷേ ഇതിൽ ജയൻ്റെ പടത്തിൽ നസീർ സാർ ഇങ്ങനെ ജയൻ്റെ പടത്തിൽ നായകനല്ലാത്ത നസീർ സാറിനെ അന്നത്തെ കാലത്ത് ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സമയമാണ്. ആ സമയത്താണ് ഞാൻ നസീർ സാറിനെ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിന്. അപ്പോൾ ഇങ്ങനെ നസീർ സാർ ചിരിച്ചുകൊണ്ട് ചോദിച്ച്, എന്താ തമ്പി മധു പിന്മാറിയെന്ന് ചോദിച്ചു. അത് കേട്ടത് തമ്പി ചേട്ടൻ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു. ഇതും നസീർ സാറിന് അറിഞ്ഞ, മധു പിന്മാറിയതും നസീർ സാർ അറിഞ്ഞ്. ചിലപ്പം മധു വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ നസീർ സാറിൻ്റെ അടുത്ത്. പക്ഷേ തമ്പി പറയുന്നത് നസീർ സാറ് ഈഗോ പ്രശ്നമില്ലാണ്ട് അഭിനയിക്കാമെന്ന് പറഞ്ഞു. നസീർ സാറിന് അങ്ങനെ ഈഗോ ഇല്ലല്ലോ. നസീർ സാർ ചില പടത്തിൽ നായകനല്ലാണ്ട് അഭിനയിക്കലുണ്ട്, നെല്ലിലെല്ലാം അഭിനയിച്ച്. പക്ഷെ പ്രതിഫലം നസീർ സാറിനായിരിക്കും കൂടുതൽ. അതിനെക്കുറിച്ച് തമ്പിച്ചേട്ടൻ ഈ അടുത്ത കാലത്ത് കൗമുദി ചാനലിൽ പറയുന്നുണ്ട്, നായാട്ടിൽ ജയന് 40,000, മുന്നേറ്റം എന്നുള്ള പടത്തിൽ സുകുമാരൻ 50,000 ചോദിച്ചു. അപ്പം ഞാൻ സുകുമാരനോട് പറഞ്ഞ്, നായാട്ടിൽ ഞാൻ ജയന് 40,000 കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് 40,000 തരാം. പക്ഷെ സുകുമാരൻ സമ്മതിച്ചില്ല. സുകുമാരൻ പറഞ്ഞു, നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ചോ, ഞാൻ തിരക്കാന്ന്. അങ്ങനെയാണ് സുകുമാരൻ അന്ന് മമ്മൂട്ടിനെ റെക്കമെൻഡ് ചെയ്യുന്നത്. സ്ഫോടനത്തിൽ എൻ്റെ കൂടെ അഭിനയിച്ച ഒരു നടനുണ്ട്, അയാളെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ നസീർ സാറിന്, അപ്പോൾ ഈ ശ്രീകുമാരൻ തമ്പിച്ചിട്ട് ഈ കൗമുദിയിലെ ആളോട് പറഞ്ഞിട്ടുണ്ട്, ജയന് 40,000-ൽ കൂടുതലില്ല, നസീർ സാറിന് 2 ലക്ഷമാണ്, പക്ഷേ എൻ്റെ അടുത്ത് 1.5 ലക്ഷമേ വാങ്ങാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നസീർ സാർ അതിൽ അഭിനയിച്ച്. കാരണം അതിനു മുമ്പ് നസീർ സാറും തമ്പിച്ചേട്ടനും പണക്കത്തിലായിരുന്നു. ജയിക്കാനായി ജനിച്ചവെന്നുള്ള പടത്തിൽ നസീർ സാർ ഡേറ്റ് തെറ്റിച്ച് തമ്പിച്ചേട്ടന്. കാരണം നസീർ സാർ പറഞ്ഞത് ഡേറ്റ് കൊടുത്തത് രാവിലെ 9 മണി മുതൽ രാത്രി 7 മണി വരാനായിട്ടാണ്. അതിൻ്റെ ഇടയിൽ നസീർ സാറ് സുപ്രിയയുടെ അരിപ്പോത്തിന് ടൈം കുറച്ച് കൊടുത്ത് കുറച്ച് സമയം. അപ്പോൾ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ നസീർ സാറിനോട് പറഞ്ഞ്, എനിക്ക് തന്ന ടൈം കുറച്ച് അരിപ്പോത്തിന് കൊടുത്ത്, അരിപ്പോത്തിന് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ ശത്രുവാണ്. നസീർ സാർ പറഞ്ഞ്, അയാൾക്ക് ഈ പെട്ടെന്നൊരു പടം ചെയ്യണോ, ഇല്ലെങ്കിൽ അയാളെ വിഷമത്തിലെ ഉള്ള, അയാൾക്ക് നിൽക്കക്കള്ളിയില്ല, അപ്പോൾ ഈ ഒരു പടം ചെയ്തില്ല, ഞാൻ ഡേറ്റ് കുറച്ച് സമയം തരാമെന്ന് പറഞ്ഞു പോയി, എനിക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ തമ്പിച്ചേട്ടൻ പറഞ്ഞ്, സാർ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നീട് പിന്നെ ശ്രീകുമാരൻ തമ്പി ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. പിന്നെ മധുചേട്ടനെ വെച്ചിട്ടാണ് പടം എടുക്കൽ. സിംഹാസനം, പിന്നെ വേനലിലൊരു മഴ, ജീവിതം ഒരു ഗാനം, അമ്പലവിളക്ക് എന്ന് പറഞ്ഞിട്ട് മധുവാന്ന് പിന്നെ അഭിനയിച്ച്. അപ്പോൾ നസീർ സാർ നായാട്ടിൽ പിന്നെ അഭിനയിച്ചല്ലോ ഈഗോ ഇല്ലാണ്ട്. അപ്പോൾ ആ പടം തീരാനാകുമ്പോൾ നസീർ സാർ തമ്പിയോട് പറഞ്ഞെന്ന് പറഞ്ഞു, നിങ്ങളുടെ പണക്കം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചത്. അത് കേട്ടത് തമ്പി ചേട്ടൻ പറഞ്ഞു, ഞാൻ എൻ്റെ തല താണു പോയി. കാരണം നസീർ സാർ തമ്പിൻ്റെ പണക്കം മാറ്റാനാണ് അതിൽ അഭിനയിച്ചത്, അതിന് മുമ്പ് പണക്കത്തിലായിരുന്നല്ലോ. ഇത് ഞാൻ ഒരു പിന്നാമ്പുറ കഥ പറഞ്ഞു. അപ്പോൾ നമുക്കിനി തമ്പി ജയൻ ചേട്ടൻ്റെ കാര്യം പറയാം.
പിന്നെ ഒരു കൗമുദിയിലെ ആൾ തമ്പിച്ചേട്ടനോട് ചോദിക്കുകയും ചെയ്തു, നിങ്ങൾക്ക് ജയനോട് പ്രത്യേക താല്പര്യമുണ്ടല്ലോ, ജയനാ നിങ്ങളെ ഇഷ്ടപ്പെട്ട നടനെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് നസീർ സാറും മധുവും കഴിഞ്ഞിട്ടേ ആരുള്ളൂ, നസീർ സാർ കഴിഞ്ഞിട്ടേ ആരുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ജയനോട് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ ഞാനാണ് ജയനെ നായകനാക്കിയെന്ന് ജയൻ പിന്നെ സമ്മതിക്കുമായിരുന്നു. ആൾക്കാരോട് പറയുമ്പോൾ തമ്പിച്ചേട്ടനാണ് എന്നെ നായകനാക്കിയെന്ന് പറയലുണ്ട്. അങ്ങനെ പരസ്യമായിട്ട് എൻ്റെ കാര്യം ഞാനാ ജയനെ വളർത്തിയെന്നുള്ളത് ജയൻ സമ്മതിക്കുമായിരുന്നു. അതുകൊണ്ട് ജയനോട് എനിക്ക് സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ പടത്തിൽ നായാട്ടിന് ശേഷം ജയനെ വെച്ചിട്ട് പടം എടുത്ത വേനലിലൊരു മഴ, അതിൽ ശരപഞ്ചരം കഴിഞ്ഞിട്ട് വന്ന പടമാണ് വേനലിലൊരു മഴ. പക്ഷെ എന്നിട്ടും ജയനെ അതിൽ ഉപനായകനാന്നാക്കിയത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ, മധുവാണ് അതിൽ നായകൻ. സത്യത്തിൽ ജയനെ അഭിനയിക്കേണ്ട കാര്യമില്ല അതിൽ രവികുമാറായിട്ട് അഭിനയിച്ചാൽ മതി. പക്ഷേ തമ്പിച്ചേട്ടൻ ജയനോടുള്ള സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിലാണ് ജയനെ റോള് കൊടുത്തത്. കാരണം തമ്പിച്ചേട്ടൻ്റെ ഒരു പടത്തിൽ ജയനില്ലെങ്കിൽ ജയന് വിഷമമുണ്ടാവുമെന്ന് പറഞ്ഞു. വിളിച്ച് തമ്പിച്ചേട്ടൻ ഒരു പടം എടുക്കുമ്പോൾ ജയൻ വിളിക്കുമെന്ന് പറഞ്ഞു. ആ പടത്തിൽ എനിക്ക് ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. എന്തായാലും അഭിനയിക്കുമെന്ന് പറഞ്ഞു, നായകനൊന്നും ആകണ്ട. അങ്ങനെയാണ് ആക്രമണത്തിൽ മധുവിൻ്റെ പടമാണ് ആദ്യം ആക്രമണം. അപ്പം ജയൻ നിർബന്ധിച്ചെന്ന് പറഞ്ഞു ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ അടുത്ത്, എനിക്കതിൽ അഭിനയിച്ചേ പറ്റൂ. അങ്ങനെ ജയന് വേണ്ടിയിട്ട് ഒരു പോലീസ് കഥാപാത്രം അതിലാക്കിയതാണ്. അക്കാലത്ത് അങ്ങനെയാണ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ഇതിലെല്ലാം പറഞ്ഞു, നാനയിലെല്ലാം പറഞ്ഞത്. പക്ഷെ ഇപ്പം പറയുന്നത് അതിൽ ജയനാ നായകൻ, ജയൻ പെട്ടെന്ന് മരിച്ചു പോയതുകൊണ്ട് റോള് വെട്ടിച്ചുരുക്കുന്നെല്ലാം പറയുന്നു. പണ്ട് അങ്ങനെയല്ല പറഞ്ഞത്. പണ്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മധുവിൻ്റെ പടത്തിൽ നമ്മൾ പടമെല്ലാം തുടങ്ങിയേരം ജയൻ വിളിക്കുന്നത് എന്താ എനിക്ക് റോള് വെച്ചിട്ടില്ലെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ എനിക്ക് നിങ്ങളെ പടത്തിൽ അഭിനയിച്ചേ പറ്റൂ. അങ്ങനെയാണ് അതിലൊരു വേഷം, പോലീസിൻ്റെ വേഷം ഇല്ലാത്തൊരു വേഷം ഉണ്ടാക്കി എടുത്തിട്ടാണ് ജയന് അതിൽ റോള് കൊടുക്കുന്നത്. ഇപ്പം പറഞ്ഞ് ജയനെ നായകനാക്കിയിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞത്. അത് വേറെ കാര്യം, എന്താ പറയുക നമുക്കറിയില്ല. അപ്പോൾ അതിനുശേഷം പിന്നെ ഇടിമുഴക്കം എടുത്ത് ജയനെ വെച്ചിട്ട്, ഇടിമുഴക്കം പരാജയപ്പെട്ട പടമാണ്. പക്ഷേ സമാന്തര സിനിമയാണത്. ഹിന്ദി പിക്ചർ അംബാജ് എന്ന് പറഞ്ഞിട്ട് മിഥുൻ ചക്രവർത്തി, രാജ് ബബ്ബർ, നസീറുദ്ദീൻ ഷാ അഭിനയിച്ചൊരു പടമുണ്ട്. അതിൻ്റെ ഒരു റീമേക്ക് പോലത്തെ എടുത്തതാണ്. പിന്നെ ഗർജന ഒരു 3 പടം നസീർ ജയനെ വെച്ചിട്ട് തമ്പിച്ചേട്ടൻ എടുക്കാൻ തീരുമാനിച്ചതാണ്. ഒന്ന് ഗർജനം, വേറെ 2 പടം കൂടിയുണ്ട്. ആ ഗർജനത്തിൽ പിന്നെ ജയൻ മരിച്ചല്ലോ, അതിലൊരു സീൻ എടുത്തിട്ട് അഹങ്കാരം എന്നുള്ള പടത്തിലിട്ടിട്ടുണ്ട്. വെള്ള പാൻറ്റും കോട്ടിൽ ഇട്ടിട്ട് ഒരു ഫൈറ്റ് സീൻ സോമേട്ടൻ്റെ അഹങ്കാരത്തിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിലൊരു പാട്ടുണ്ട്, ഫുൾ സൂട്ടിൽ വെള്ള പാൻറ്റും മനുഷ്യമൃഗത്തിൽ കസ്തൂരി മാ എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടുന്നില്ല, അതിൻ്റെ ഒരു ഡ്രസ്സ് തന്നെയാണ്, അതേപോലത്തെ വൈറ്റും വൈറ്റും ഇട്ടിട്ട്. പക്ഷേ ഇത് നല്ല രസമാണ്, മനുഷ്യമൃഗത്തിലെ പോലത്തെ പാട്ടല്ല ഇത്. നല്ലൊരു പിന്നെ സ്റ്റേജ്.